കേരളത്തിലെ ഉത്സവ പറമ്പുകളിൽ നിറസാന്നിധ്യമായ മാവേലിക്കര ഗണപതി ചെരിഞ്ഞു. പഴഞ്ഞി പെങ്ങാമുക്ക് പെരുന്നാളിനായി എത്തിച്ചിരുന്ന ഗണപതി ഇന്നലെ രാത്രിയോടെയാണ് ചെരിഞ്ഞത്. പെരുന്നാളിനു ശേഷം പെങ്ങാമുക്ക് തെക്കുമുറി പറമ്പിൽ വിശ്രമത്തിനായി തളച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ചെരിഞ്ഞത്. കഴിഞ്ഞ രണ്ടു ദിവസമായി ശാരീരിക പ്രയാസം നേരിട്ട ഗണപതി വെറ്റിനറി വിദഗ്ധരുടെ നേതൃത്വത്തിൽ ചികിത്സയിലായിരുന്നു. മരുന്ന് ചികിത്സയും പ്രത്യേക പരിപാലനവും നൽകിയെങ്കിലും ആരോഗ്യനില വഷളാവുകയായിരുന്നു. അവസാനം ഇന്നലെ രാത്രിയോടെ ചെരിയുകയായിരുന്നു. ഉത്സവപ്പറമ്പുകളിൽ സ്കെച്ച് പോലെ നിവർന്നു നിൽക്കുന്ന ശരീരഘടന, നിയന്ത്രണത്തിലുള്ള പെരുമാറ്റം എന്നിവ കൊണ്ട് തന്നെ ഗണപതി മറ്റാനകളിൽ നിന്നും വേറിട്ട് നിന്നു. മാവേലിക്കരയുടെ പരമ്പരാഗത ആനപ്പടയിൽ ഏറെക്കാലം നിറഞ്ഞു നിന്ന ഗണപതി വർഷങ്ങളായി പഴഞ്ഞി, ചാലിയാർ, തൃശൂർ, എലിമേലി തുടങ്ങിയ പല പ്രധാന ഉത്സവങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. C N T V Changaramkulam.